പ്രഭാത പ്രാർത്ഥന. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഏഴാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്, അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹമാണ് അഖിലസാരം മൊഴിയിൽ എന്ന കവിവചനം യുഗങ്ങൾക്ക് മുൻപേ ഞങ്ങൾക്ക് നൽകിയ ശ്രേഷ്ഠ കവിയെ, സർവവിജ്ഞാനത്തിൻ്റെയും ഉറവിടമായ ദൈവമേ, പെസഹാകാലത്തെ ആറാം വാരത്തിൻ്റെ പ്രാരംഭദിനമായ ഇന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേ കൃപയ്ക്ക്, കരുണയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. മനുഷ്യജീവിതമെന്നാൽ, ക്രിസ്തീയ ജീവിതമെന്നാൽ സ്നേഹത്തിൻ്റെ ജീവിതമാണ്. കർത്താവെ, അങ്ങ് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാൻ, ആ സ്നേഹത്തിൽ നിലനിൽക്കുന്നതിന് അങ്ങേ കൽപ്പനകൾ പാലിക്കുവാൻ, ആരെയും ഞങ്ങളുടെ സ്നേഹവലയത്തിൽ നിന്ന് മാറ്റി നിർത്താതെ ജീവിക്കുവാൻ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അങ്ങേപോലെ ജീവൻ നൽകുവാൻ, എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും സവിശേഷമായി തെരഞ്ഞെടുത്ത് വിവിധങ്ങളായ ജീവിതാവസ്ഥകൾ നൽകി സ്നേഹമാകുന്ന അച്ചുതണ്ടിൽ ചുറ്റിക്കറങ്ങി ദൗത്യനിർവഹണം തന്മയത്തോടെ നിറവേറ്റി അങ്ങ് ആയിരിക്കുന്നിടത്ത്, അങ്ങ് ഞങ്ങളെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നിടത്ത് എത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫിലിപ്പോസ്, ജീവിതത്തിലും മരണത്തിലും നീ ഈശോയുടെ കൂടെ വസിക്കുക. വിശ്വസ്തയോടെ അവിടത്തേക്ക് നിന്നെ തന്നെ സമർപ്പിക്കുക. എല്ലാവരും കൈവെടിയുമ്പോൾ അവിടത്തേക്ക് മാത്രമേ നിന്നെ സഹായിക്കാൻ കഴിയൂ.